കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell സംഘടിപ്പിക്കുന്ന ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ മൂവാറ്റുപുഴ തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എറണാകുളം ആർ ഡി ഡി ഡോക്ടർ സതീഷ് ഡിജെ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ ശ്രീ ശങ്കരനാരായണൻ അധ്യക്ഷനായി. മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലാ കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ റിജി പൗലോസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ അമീർ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലം എറണാകുളം ജില്ലാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ സി എ ബിജോയിയെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ടി എസ് അമീർ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ശ്യാംജി നായർ, V H S C principal Julia Ittiyekkatt, school headmaster Sony Mathew എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ കരിയർ ഗൈഡ് ഹെലനി ജി ചീരൻ നന്ദിയും പറഞ്ഞു.
മാറുന്ന ലോകത്തിന്റെ വെല്ലുവിളികൾക്കനുസരിച്ച് കൗമാരക്കാരായ കുട്ടികളുടെ സമയവും കഴിവുമൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ Higher Secondary Directorate Career Guidance and Adolescent Counselling Cell മുന്നോട്ട് വെച്ച ആശയമാണ് മിനി ദിശ. ഈ വർഷം മിനി ദിശ മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ നടക്കുന്നത് തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിലെ ഏകദേശം നാലായിരത്തോളം വരുന്ന കുട്ടികൾ വളരെ ഫലപ്രദമായി ഈ സ്റ്റാളുകൾ, ഇരുപത്തിരണ്ടോളം സ്റ്റാളുകൾ, കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ശ്രീശങ്കര university, അതുപോലെ തന്നെ സ്കൂൾ ഓഫ് ടെക്നോളജി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ധാരാളം, അതുപോലെ ആ, ത- ഇരുപത്തിരണ്ടോളം വരുന്ന സ്റ്റാളുകളാണ് ഈ കുട്ടികൾക്കായി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ കുട്ടികളും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് കൂടാതെ നാല് സെമിനാറുകൾ, study abroad, twenty first century skills, entrepreneurship, അങ്ങനെ നാല് സ്കില്ലുകൾ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖരായ കരിയർ ഗൈഡുമാരാണ് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്ലോബൽ ട്രെൻഡ്സ് ഇൻ കരിയർ എന്ന വിഷയത്തിൽ നമ്മുടെ മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് മിടുക്കരായ കുട്ടികൾ അവതരിപ്പിച്ച സെമിനാറുകളും നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവമായിരുന്നു. എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾ ആത്മാർത്ഥതയോടുകൂടി പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ആർ ഡി ഡി ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നൽകിയിരുന്നു. അദ്ദേഹം ഇവിടെ വന്നിരുന്നു, എല്ലാ സ്റ്റാളുകളും സന്ദർശിച്ചാണ് പോയത്. സ്റ്റേറ്റ് കോർഡിനേറ്റർ അസീം സാർ ഇവിടെ വന്നിരുന്നു, നമ്മുടെ എല്ലാ സ്റ്റാളുകളും സന്ദർശിച്ചു. ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് Career Guidance and Adolescent Counselling Cell ഒരുക്കിയ ആ, പതിനാല് സ്റ്റാളുകൾ, എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട്, കരിയറിന്റെ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട് പതിനാല് സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഓരോ സ്റ്റാളിലും ഒരു കരിയർ ഗൈഡും ഒരു സ്റ്റുഡൻറ്റുമാണ് ട്രെയിൻഡ് ആയിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും വന്ന കുട്ടികൾക്ക് വിശദീകരിച്ച് കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമാണ്.
നമ്മുടെ വിദ്യാർത്ഥികൾക്കായി നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗം ഒരുക്കിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ മിനി ദിശ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
പ്ലസ് ടു പഠനത്തിന് ശേഷം കുട്ടികളുടെ ഉപരിപഠനത്തിന് വഴികാട്ടിയായി നിൽക്കുന്ന കരിയർ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാഭ്യാസ ജില്ലാതല പ്രോഗ്രാം ഇത്തവണ മൂവാറ്റുപുഴ തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടന്നത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഈ പ്രോഗ്രാം ഇവിടെ വളരെ വിജയകരമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ, പ്രത്യേകിച്ചും ഞങ്ങളുടെ സുവർണ ജൂബിലി വർഷത്തിൽ ഒരു പരിപാടിയായി നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാ തരത്തിലും ആ പരിപാടികളോട് സഹകരിച്ച എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോടും അതിന് നന്ദി അറിയിക്കുന്നു.
ഈ വർഷത്തെ ആദ്യത്തെ മിനി ദിശ പ്രോഗ്രാമാണ് സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം തന്നെ മിനി ദിശ ഹരിയ ഹയർ എക്സ് എഡ്യൂക്കേഷൻ എക്സ്പോയ്ക്ക് വേണ്ടി വേദി ഒരുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഈ പ്രോഗ്രാം വളരെ വലിയ വിജയമാക്കി തീർക്കാൻ സഹായിച്ച, സഹകരിച്ച എല്ലാവരോടും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.